Viewers, welcome back. അപ്പൊ ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. 999-ന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ലാർജ് മുതൽ XXL വരെയുള്ള കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് XXL size ആണ് കാണിക്കുന്നത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ price. Bottom, shawl star georgette ആണ് മെറ്റീരിയൽ കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നെക്സ്റ്റ് നോക്കാം. ഇതൊരു മിക്സഡ് മെറ്റീരിയൽ ആണ്. ഫസ്റ്റ് കാണിക്കുന്നതൊക്കെ XXL size ആണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. അഫോർഡബിൾ പ്രൈസ് ആണ്. മെഗാ ഓഫർ സെയിലാണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. നല്ല പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് ഷിനോൺ മെറ്റീരിയൽ ആണ്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് അതിൽ വരുന്നത്. നെക്സ്റ്റ് ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ബോട്ടം, ഷോളിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. വൺ സൈഡ് പോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ XXL ആണ് സൈസ്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഷോളിൽ നല്ലൊരു ഹെവി ലേസ് വർക്കൊക്കെ വരുന്നുണ്ട്. 999 ആണ് പ്രൈസ്. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. റെഡ് അല്ല, മെറൂൺ ഷെയ്ഡാണ്. ബോട്ടം സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. Dark maroon. Next full thread work ആണ് കേട്ടോ അതിൽ. XXL size ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് 999-ന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. 999 രൂപയാണ് പ്രൈസ്. നല്ല അടിപൊളി കളറാണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ലൊരു ഒണിയൻ പിങ്കും ലാവൻഡർ ഒക്കെ മിക്സ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. ത്രെഡ് വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഒരു ക്രീം കളറാണ്. ഷോളൊക്കെ ഒരു വെറൈറ്റി ഡിസൈൻ ആണ്.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ. അതിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് വരുന്നത്. ബോട്ടം ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. ബോട്ടം ഷോളും മസ്ലിൻ മെറ്റീരിയൽ ആണ്. 999. നെക്സ്റ്റ് ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് കേട്ടോ. അതിൽ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഇതൊരു സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. ഷോളിലും നല്ല ഭംഗിയുള്ള വർക്ക് വരുന്നുണ്ട്. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഷിനോൺ മെറ്റീരിയൽ ആണ്. ഒരു വൈലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് വൈലറ്റ് ആണ് ഷെയ്ഡ്. ഷിനോൺ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഇതും ഒരു സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ആഷ് കളറാണ്. നല്ലൊരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് വരുന്നത് കേട്ടോ. ബോട്ടം നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് അതിൽ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ബോട്ടം ഷോള് ഓർഗൻസ ഷോളാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഷോളിൽ വരുന്നത്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോട്ടോ. ഇത് ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ്. ബോട്ടം നെക്സ്റ്റ് നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. അതിന്റെ നെക്കിലൊക്കെ ഹാൻഡ് വർക്കാണ് വരുന്നത്. ബോട്ടം, ഷോള് ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇത് ഒരു ആഷ് കളറാണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ബോട്ടത്തിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഷോള് ഓർഗൻസ ഷോളാണ്. സോഫ്റ്റ് ഓർഗൻസ ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് സോഫ്റ്റ് ഷിമ്മറിൽ വരുന്ന മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഇതിന്റെ ഷോളിലും നല്ല ഭംഗിയുള്ള ഒരു വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് ഇതിന്റെ സ്ലീവിലൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ത്രെഡ് വർക്കാണ്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് വരുന്നത്. ഷോള് ഓർഗൻസ ആണ് ഷോള്. നെക്സ്റ്റ് ഇതൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ബോട്ടം, ഷാള്. ഇതിൽ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഷിനോൺ മെറ്റീരിയൽ ആണ്. പിക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ബ്ലൂ അല്ല, പിക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. വീഡിയോയിൽ ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഏതൊരു ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോഴും കളർ ഒന്ന് ചോദിക്കണം കേട്ടോ. ചില കളേഴ്സ് കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റാണോ പർച്ചേസ് ചെയ്യണത് അതൊന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. വീഡിയോയിൽ കാണുന്ന സെയിം കളറാണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയിട്ട് ഓക്കെ അല്ല എന്ന് പറയുകയാണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ സൈസും ഒന്ന് ചോദിക്കണം. സൈസ് XL XXL എന്ന് പറഞ്ഞിട്ട് എടുക്കരുത് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ XL size ആണ് ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ ചെസ്റ്റ് സൈസ് അല്ലെങ്കിൽ സ്ലിറ്റിന്റെ സൈസൊക്കെ ഒന്ന് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. അതുപോലെ ബോട്ടത്തിന്റെ സൈസും ചോദിക്കണം. ഓക്കെ, അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ്. ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ബോട്ടം, ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ത്രെഡ് വർക്കാണ്. നെക്സ്റ്റ് നോക്കാം. Next bottom. Okay, next georgette material ആണ്. നല്ല അടിപൊളി ത്രെഡ് വർക്കാണ് കേട്ടോ അതിൽ. ബോട്ടം, ഷോളിലും ഫുള്ള് ത്രെഡ് വർക്കാണ് വരുന്നത്. ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ XXL ആണ് സൈസ് കേട്ടോ. ലാർജും എക്സലൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. 999-ന്റെ കളക്ഷൻസ് കേട്ടോ. നല്ലൊരു പിക്കോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ.
നെക്സ്റ്റ് ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ത്രെഡ് വർക്കാണ് കേട്ടോ അതിൽ. ടോപ്പിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഷോളിലും അതുപോലെ ഒരു ലേസ് വർക്കും ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഇത് സൈഡ് ഓപ്പൺ അല്ല കേട്ടോ, പാനൽ കട്ടാണ്. ബോട്ടം ഷോള് സോഫ്റ്റ് ഓർഗൻസയാണ്. Next bottom full thread വർക്കാണ് കേട്ടോ അതിൽ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ബോട്ടം ഷാളൊക്കെ നല്ല അടിപൊളി ഷാളാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ബോട്ടം ഷാളൊരു പ്രിന്റഡ് ഷാളാണ് കേട്ടോ. ഇതിൽ എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. നല്ല അടിപൊളി ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ ഇതിന്റെ ബോട്ടം. ഇതിന് ഷാൾ ഉണ്ടാവില്ല കേട്ടോ. ഇതും സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ബോട്ടം ഷാളിന് നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ വരുന്നുണ്ട്. 1999 മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഡബിൾ XL size ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഫുള്ള് ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇത് സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. ഷോളും ഓർഗൻസയാണ്. ഓക്കെ, നെക്സ്റ്റ് XL size ആണ് കേട്ടോ. ഇത് ഷിനോൺ മെറ്റീരിയൽ ആണ്. നെക്കിലൊക്കെ നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ല കളറാണിത്. ബോട്ടം ഷാളിൽ നല്ല അടിപൊളി ത്രെഡ് വർക്ക് വരുന്നുണ്ട്. 999 XL size ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു മിക്സഡ് മെറ്റീരിയൽ ആണ്. നെക്കിൽ നല്ലൊരു ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് വരുന്നത് കേട്ടോ. ബോട്ടം ഷാള്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇത് ഷിനോൺ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി യെല്ലോ ആണ് കേട്ടോ. ഷാളിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ വരുന്നുണ്ട്. 999 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് നെക്കിൽ വരുന്നത്. ബോട്ടം നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. ബോട്ടം. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. DTDC ആണെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. പോസ്റ്റ് ആണെങ്കിൽ ഒരു 10 ദിവസമൊക്കെ ആവും കേട്ടോ. DTDC ഒരു 4 ദിവസം കൊണ്ട് കിട്ടും. പക്ഷേ ഹോം ഡെലിവറി ഉണ്ടാവില്ല. നിങ്ങൾ അവരുടെ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടാവും, പക്ഷേ ഒരു 10 ദിവസമായിട്ടാണ് കിട്ടുള്ളൂ കേട്ടോ. ചില ഭാഗത്തേക്ക് പെട്ടെന്ന് കിട്ടാറുണ്ട്. ഞാനൊരു ഏകദേശം ഒരു ടൈം പറയുന്നത് 10 ദിവസമാണ് കേട്ടോ, മാക്സിമം 10 ദിവസം. അപ്പോൾ ഈ ഒരു ടൈം കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ഐറ്റം കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കണം കേട്ടോ. ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് ഐറ്റം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ല. DTDC ആണെങ്കിൽ ഒരു 4 ദിവസം കഴിഞ്ഞാലും പോസ്റ്റ് ആണെങ്കിൽ ഒരു 10 ദിവസം കഴിഞ്ഞാലും നിങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഒരു വയലറ്റും പർപ്പിളൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് ഇതൊരു മിക്സഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഷിമ്മറും കോട്ടനൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് ബോട്ടം. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. ചെസ്റ്റ് സൈസും സ്ലിറ്റിന്റെ സൈസും അതുപോലെ ബോട്ടം ഷോള് ഏത് സൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, നമ്മൾ പറഞ്ഞു തരും. അൺസൈസ് ആണ് പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും പറയണത് റിട്ടേൺ ഉണ്ടാവില്ല എന്ന്. കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക കേട്ടോ. നിങ്ങളിപ്പോൾ ഒരു 10 ചുരിദാർ ഇവിടുന്ന് പർച്ചേസ് ചെയ്താലും 11ാമത്തെ ചുരിദാർ ഇവിടുന്ന് എടുക്കുകയാണെങ്കിലും നിങ്ങൾ സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. എല്ലാതും ഒരു ഭാഗത്തു നിന്നല്ല നമ്മൾ പർച്ചേസ് ചെയ്യണത്, എല്ലാം പല ഭാഗത്തു നിന്നാണ് പർച്ചേസ് ചെയ്യണത്. അതുകൊണ്ട് നമുക്ക് ഏത് സൈസാണ് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ സൈസ് നോക്കിയിട്ടല്ലല്ലോ വീഡിയോ ചെയ്യണത്. അതുകൊണ്ടാണ് പറയണത് സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക. കളറും എല്ലാതും വ്യത്യാസം ഉണ്ടാവും എന്നല്ല പറയണത്, ചില കളേഴ്സ് കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. ക്യാമറ ആണെങ്കിലും അല്ലെങ്കിൽ ഫോട്ടോ ആണെങ്കിലും വീഡിയോ ആണെങ്കിലും ചെറിയ വ്യത്യാസം ഉണ്ടാവും. എല്ലാ കളേഴ്സ് അല്ല, ചില കളേഴ്സ്. അപ്പോൾ നിങ്ങൾ ഏതായിട്ടാണോ പർച്ചേസ് ചെയ്യണത് ആ ഒരു ഐറ്റത്തിന്റെ കളറ് നിങ്ങൾ ചോദിക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി, വീഡിയോയിൽ കാണുന്ന സെയിം കളറാണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇതൊക്കെ XL സൈസാണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ. ബോട്ടം ഷോളിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്കിലുണ്ടോ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും. നെക്സ്റ്റ് ഇതിലും സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. ഒരു മിക്സഡ് മെറ്റീരിയൽ ആണ്. ഷോളിൽ ചെറിയൊരു സീക്വൻസ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ആഷ് കളറാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ അതിന്. ബോട്ടം ഷോളിൽ നല്ലൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ് ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു 999-ന്റെ കളക്ഷൻസ് വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് പേര് മെസ്സേജ് അയക്കൂട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ റിപ്ലൈ കിട്ടാനായിട്ട്. കഴിഞ്ഞ വീഡിയോന്റെ കമന്റ് കണ്ടിരുന്നു, റിപ്ലൈ തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മെസ്സേജ് വരാറുണ്ട്, അതുകൊണ്ടാണ് റിപ്ലൈ ലേറ്റ് ആവണത് കേട്ടോ. ലാർജ് സൈസാണ് കേട്ടോ. നല്ലൊരു ആഷ് കളറാണ്. ലാർജാണ് സൈസ്. ബോട്ടം നെക്കിൽ നല്ലൊരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കേട്ടോ. നെക്സ്റ്റ് ഷിനോൺ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് വരുന്നത്. ബോട്ടം ഷാൾ. ഇത് ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. വീഡിയോയിൽ കാണുന്നതിനൊരു പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ഒരു ഗ്രീൻ ടച്ച് ആയിട്ടുള്ള ഒരു കളറാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇത് പീകോക്ക് ബ്ലൂ ആണ്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇതൊരു മിക്സഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വീഡിയോയിൽ കൊടുത്ത നമ്പറില്ലേ, ഇപ്പോൾ ഏത് നമ്പറാണോ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നിങ്ങൾ ആദ്യം സേവ് ചെയ്ത് വെച്ച നമ്പറിലൊക്കെ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടാൻ ലേറ്റ് ആവും കേട്ടോ. നമ്മൾ ചിലപ്പോൾ ഒരു സ്റ്റാഫ് ലീവ് ആണെങ്കിൽ ആ സ്റ്റാഫിന്റെ നമ്പർ കൊടുക്കാറില്ല, നമ്മൾ വേറെ നമ്പറാവും കൊടുത്തിട്ടുണ്ടാവുക. നിങ്ങളാണെങ്കിൽ മെസ്സേജ് അയക്കണത് നിങ്ങൾ ആദ്യം സേവ് ചെയ്ത് വെച്ച നമ്പറിലായിരിക്കും. അപ്പം നിങ്ങൾക്ക് റിപ്ലൈ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വീഡിയോയിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. നിങ്ങൾ ഏത് ഐറ്റാണോ പർച്ചേസ് ചെയ്യുന്നത് ആ വീഡിയോയിലത്തെ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. അല്ലാതെ മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിലൊന്നും മെസ്സേജ് അയക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടില്ല, കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും റിപ്ലൈ കിട്ടുക. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നല്ലൊരു റയർ കളറാണ് കേട്ടോ. ഇത് ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ.
ഏതെങ്കിലും അവൈലബിൾ ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ്. ബോട്ടം ഷോളിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ. ഡബിൾ സൈഡ് ത്രെഡ് വർക്കാണ് വരുന്നത്. ലാർജ് സൈസാണ്. പിന്നെ നിങ്ങൾക്ക് പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ അത് മസ്റ്റാണ് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. നിങ്ങൾ വീട്ടിൽ ആളില്ലാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്യാമറ ഫോണിലത്തെ ക്യാമറ ഓൺ ആക്കി വെക്കുക. ഞാൻ ഈ കാണിക്കുന്ന പോലെ ഒന്ന് കാണിച്ചിട്ട് ഏതെങ്കിലും ഭാഗത്ത് ഡാമേജ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോയിൽ തന്നെ കാണിക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ. ഇത് നമ്മൾ അയക്കുമ്പോഴുള്ള ഡാമേജ് ആണോ അല്ലെങ്കിൽ നിങ്ങൾ കൈ കിട്ടിയതിന് ശേഷമുള്ള ഡാമേജ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഓപ്പണിംഗ് വീഡിയോയിൽ കാണിക്കണം എന്ന് പറയുന്നത് കേട്ടോ. ചില കസ്റ്റമേഴ്സ് ഇങ്ങനെ ഒരു ചളിയോ കറയൊക്കെ ആയിട്ട് വീഡിയോ അയക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് കിട്ടിയതിന് ശേഷം ഓപ്പണിംഗ് വീഡിയോയിൽ ഉള്ള ഡാമേജ് ആണെങ്കിലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള ഡാമേജ് ആയത് നമ്മൾ റിട്ടേൺ എടുക്കില്ല. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു ആഷ് കളറാണ്. ബോട്ടം നെക്സ്റ്റ് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അടിപൊളി അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് നമ്മുടെ ചാനലിൽ എന്നും ഉണ്ടാവും കേട്ടോ. അപ്പോൾ 999-ന്റെ കളക്ഷൻസും അതുപോലെ പാർട്ടി വെയർ കളക്ഷൻസൊക്കെ നമ്മൾ എന്നും വീഡിയോസ് ഇടാറുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ഷിനോൺ മെറ്റീരിയൽ ആണ്. ഞാൻ ഏതെങ്കിലും ഐറ്റത്തിന്റെ മെറ്റീരിയൽ പറയാൻ വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ചോദിക്കണം കേട്ടോ. എന്നിട്ട് പർച്ചേസ് ചെയ്യാം. നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇതിന്റെ സ്ലിറ്റിലൊക്കെ ഡിസൈൻ ഉണ്ട് കേട്ടോ. നോക്കാം, നല്ല അടിപൊളി കളേഴ്സാണ്. ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് ഇതിൽ വരുന്നത് കേട്ടോ. ബോട്ടം, ഇതിന്റെ ബോട്ടം ഈ ഒരു ഷെയ്ഡാണ്. ഈ ഒരു ഷോളിലത്തെ കളർ കണ്ടില്ലേ, ആ ഒരു കളറായിട്ടാണ് വരുന്നത് കേട്ടോ. ബോട്ടം 999 പ്രൈസ്. ഷോളിൽ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ DTDC വഴി അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ അയച്ചു തരും കേട്ടോ. നെക്സ്റ്റ് സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. മസ്റ്റർഡ് യെല്ലോ ആണ് കേട്ടോ. കുറച്ചും കൂടെ ഡാർക്കാണ് വീഡിയോയിലുള്ളതിനേക്കാളും. Soft shimmer material. Okay, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.